ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ റോഡ് സേഫ്റ്റി അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ കൂറ്റുക്കാരൻ group S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് റോഡ് സേഫ്റ്റി ക്ലബ്ബ് രൂപീകരിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
വാഹനങ്ങൾ ഓടിക്കുന്നവരും യാത്ര ചെയ്യുന്നവർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവകാശം ഒരുപോലെയാണ്. ഒട്ടുമിക്ക വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും ഒരു വിചാരമുണ്ട്, വഴിനടക്കാരായ യാത്രക്കാർക്ക് ഈ റോഡിൽ യാതൊരു അവകാശമില്ലാത്ത പോലെയാണ് ചില ഡ്രൈവർമാർ വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പോൾ അതല്ല, എല്ലാവർക്കും സുരക്ഷിതമായിട്ട് റോഡിൽ കൂടെ യാത്ര ചെയ്യണം. ഒരാൾ നല്ല രീതിയിൽ വാഹനം ഓടിച്ചു വന്നാൽ തന്നെയും വേറൊരു ഡ്രൈവർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപകടമുണ്ടാവും. അങ്ങനെയൊന്നുമില്ലാതെ എല്ലാവർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ എല്ലാ യാത്രക്കാർക്കും ഡ്രൈവർമാരും വളരെ സുരക്ഷിതമായി യാത്ര ചെയ്യാനും ഇതിനൊക്കെയുള്ള അവസരങ്ങൾ എങ്ങനെയാണ്, അതെന്താണ് ഇതിൻ്റെ റോഡിൽ യാത്ര ചെയ്യുന്നതിൻ്റെ നിർദ്ദേശങ്ങൾ എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുവാൻ ഇവിടെ വൈഷ്ണവ് രാമചന്ദ്രൻ പോലീസ് ഓഫീസർ ഇവിടെ ഉണ്ട്.
ചടങ്ങിൽ ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകളും സ്കൂളിലെ മറ്റു കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ വൈഷ്ണവ് രാമചന്ദ്രൻ വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നൽകി. സൈക്കിൾ ഓടിക്കുന്ന വിദ്യാർത്ഥികളും സുരക്ഷയ്ക്കായി അനുയോജ്യമായ ഹെൽമറ്റ് ധരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് ചെറുപ്രായത്തിലെ അവബോധം നൽകുന്നതിനായി ചെറിയ ക്ലാസ് മുതൽ ഈ വിഷയം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതാണെന്നും നിയമങ്ങൾ പാലിക്കേണ്ടത് അവനവന്റെയും മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്നും അല്ലാതെ നിയമപാലകരെ പേടിച്ചിട്ടാകരുതെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു.
ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെ വീട്ടിലും ടൂ വീലർ അല്ലെങ്കിൽ ഫോർ വീലർ എല്ലാവരുടെ വീട്ടിലും ഉണ്ട്, അല്ലേ? അപ്പൊ വീട്ടുകാർ പറയല്ലേ പോലീസിനെ കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ്, ഫൈൻ അടിച്ചു, ഇല്ലേ? വെറുതെ അതുവഴി പോയതാണ്, കട വരെ പോയതാണ്, കഷ്ടകാലത്തിന് പോലീസിന് മുമ്പ് ചെന്ന് വെട്ട് ഫൈൻ അടിച്ചു എന്ന് പറയില്ലേ? ഇല്ലേ? അങ്ങനത്തെ പേടി നിങ്ങൾക്കുണ്ടാ? ഇല്ല. അതെന്താ ഇല്ലാത്ത? ബൈക്ക്, സൈക്കിള്, ബൈക്ക് ഓടിക്കാൻ അറിയുന്ന എത്ര പേരുണ്ട്? എടാ, എല്ലാവർക്കും ബൈക്ക് ഓടിക്കാൻ അറിയാലോ. ഇപ്പോഴത്തെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, എന്റെ മോൻ എട്ടാം ക്ലാസ്സിൽ, ഒമ്പതാം ക്ലാസ് അല്ലെ പത്താം ക്ലാസ്സിൽ എത്തിയുള്ളൂ, അവൻ ബൈക്ക് ഓടിക്കും, കാർ ഓടിക്കുന്നൊക്കെ.
പക്ഷേ നമുക്ക് ബൈക്ക് ഓടിക്കുന്നതിനും കാർ ഓടിക്കുന്നതിനൊക്കെ ഒരു പ്രായമുണ്ട്. മോട്ടോർ വെഹിക്കിൾ ആക്ട് അതൊക്കെ കേട്ടിട്ടുണ്ടോ? കുറച്ചാളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നിയമങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ.
കൂട്ടം കൂടി റോഡിലൂടെ നടക്കുമ്പോഴുള്ള അപകട സാധ്യതകളെക്കുറിച്ച് വിശദീകരിച്ച വൈഷ്ണവ് രാമചന്ദ്രൻ വിദ്യാർത്ഥികളോട് സംവദിച്ചുകൊണ്ടാണ് ക്ലാസ് നയിച്ചത്. സൂപ്രണ്ട് ഇൻചാർജ് അബ്ദുൾ ജബ്ബാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ, P T A vice president Ajayan K A എന്നിവർ സംസാരിച്ചു. മാർട്ടിൻ പി വി സ്വാഗതം പറഞ്ഞു. ജെ ആർ സി കൗൺസിലറും കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ സുരക്ഷിത് മാർഗ് കോർഡിനേറ്ററുമായ ടി ബി ദേവദാസ് നന്ദി പറഞ്ഞു.